എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് Blasters soccer. Copa America 2024 ഉദ്ഘാടന മത്സരത്തിൽ അർജന്റീന ഇന്ന് കാനഡയെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മത്സരം അവസാനിക്കുമ്പോൾ അർജന്റീന എതിരില്ലാത്ത 2 ഗോളിനാണ് ഇപ്പോൾ വിജയം നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും 2 ഗോളുകളും വന്നത് സെക്കൻഡ് ഹാഫിലാണെന്നുള്ള പ്രത്യേകതയും കൂടി ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. കാനഡയെ 2-0-നാണ് ഇപ്പോൾ അർജന്റീന കോപ്പ അമേരിക്കയിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ടീം അർജന്റീന. എന്തായാലും അർജന്റീനയ്ക്ക് വേണ്ടി 49-ാം മിനിറ്റിലാണ് ആദ്യം ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ജൂലിയൻ അൽവാരസ് ആയിരുന്നു അർജന്റീനയ്ക്ക് വേണ്ടി വല കുലുക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മത്സരം തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 88-ാം മിനിറ്റിൽ ലോട്ടാറോ മാർട്ടിനസ് എന്ന് പറയുന്ന അർജന്റീനയുടെ സൂപ്പർ താരത്തിലൂടെ വീണ്ടും അർജന്റീന വലകുലുക്കുകയുണ്ടായി. അങ്ങനെ 2-0-ന് അർജന്റീന ഇപ്പോൾ വിജയം കൈവരിച്ചിരിക്കുകയാണ്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ നമുക്കിന്ന് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അർജന്റീന ഇന്ന് മികച്ചൊരു കളി തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇന്ന് കാനഡ ഒരു പ്രഷർ അർജന്റീനയ്ക്ക് നൽകിയിരുന്നു. അവരുടെ തുടരെ തുടരെയുള്ള ഒരു മുന്നേറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം തടയിട്ടുകൊണ്ട് അർജന്റീനയുടെ പ്രതിരോധ നിര അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും മെസ്സിയും സംഘവും മികച്ച പോലെ തന്നെ പടപൊരുതി ഇന്നൊരു വിജയം നേടിയെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇനി അർജന്റീനയുടെ അടുത്ത മത്സരത്തിനായാണ് അർജന്റീന ആരാധകർ കാത്തിരിക്കുന്നത്. ഇപ്പോൾ 2-0-ന് അർജന്റീന വിജയം കൈവരിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഒരു സങ്കടമുള്ളത് ഇന്ത്യയിൽ ഇതിന്റെ സംപ്രേഷണം ഇല്ല എന്നുള്ളതാണ്.